നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൽ പാർലമെന്റിൽ ചർച്ച നടക്കവേ ശ്രീനഗറിൽ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സുലൈമാൻ ഷായാണ് കൊല്ലപ്പെട്ടത്. ഏപ്രിൽ 22-ന് 26 നിരപരാധികളെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണ ഏജൻസികൾ തേടുന്ന സുലൈമാൻ ഷാ കൊല്ലപ്പെട്ടതായി സുരക്ഷാ ഏജൻസികൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ട ഓപ്പറേഷനിൽ മറ്റു രണ്ടു ഭീകരരെ കൂടി വകവരുത്തിയിട്ടുണ്ട്. അബുഹംസ, യാസിർ എന്നിവരെയാണ് വധിച്ചത്. ഇതിൽ യാസിറും പഹൽഗാം ആക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരനാണെന്ന് സംശയിക്കുന്നുണ്ട്. സൈന്യം, CRPF, Jammu Kashmir police എന്നിവരുടെ സംയുക്ത ഓപ്പറേഷനാണ് ഇന്ന് നടന്നത്. പാകിസ്ഥാൻ സൈന്യത്തിലായിരുന്ന സുലൈമാൻ ഷാ ഹാഷിം മൂസ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ പോലീസ് ഇനാം പ്രഖ്യാപിച്ചിരുന്നു. സുലൈമാൻ ഷാ പാക് സൈന്യത്തിലെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിൽ മുൻ കമാൻഡോ ആയിരുന്നു. ഇയാൾ പിന്നീട് ഹാഫിസ് സയ്യിദിന്റെ ലഷ്കർ ഇ തോയ്ബയിൽ ചേരുകയായിരുന്നു. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിനടുത്തുള്ള ലിഡ്വാർസിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് 3 ഭീകരർ കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ചിനാർ കോപ്സിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നേരത്തെ ലിഡ്വാർസിൽ സുരക്ഷാ സേന ഓപ്പറേഷൻ മഹാദേവ് ആരംഭിച്ചതായി പോസ്റ്റ് ചെയ്തിരുന്നു. srinagar ജില്ലയിലെ ധാരയിലെ ലിഡ്വാസ് മേഖലയിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഓപ്പറേഷൻ മഹാദേവിന്റെ ഭാഗമായുള്ള തെരച്ചിലിനിടയിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. ലഷ്കർ ഇ തോയ്ബ ഭീകരരാണ് കൊല്ലപ്പെട്ടതെന്ന് സൈന്യം അറിയിച്ചു. 3 ഭീകരർ പ്രദേശത്ത് ഒളിച്ചിരിക്കുന്നതായി വിവരം കിട്ടിയതിനെ തുടർന്നായിരുന്നു ഏറ്റുമുട്ടൽ. ഭീകരരെക്കുറിച്ച് ആട്ടിടയർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെരച്ചിൽ നടത്തിയത്. തുടർന്ന് സാങ്കേതിക സഹായത്തോടെ സൈന്യം ഭീകര സാന്നിധ്യം സ്ഥിരീകരിക്കുകയായിരുന്നു. 3 മൃതദേഹങ്ങളുടെ ഡ്രോൺ ദൃശ്യങ്ങൾ ലഭിച്ചതായി സൈനിക വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതേസമയം പഹൽഗാം ഭീകരാക്രമണം നടന്ന് 97-ാം ദിവസമാണ് ഓപ്പറേഷൻ മഹാദേവ് നടക്കുന്നത്. കരസേന, CRPF, Jammu Kashmir police എന്നിവയുടെ സംയുക്ത നീക്കത്തിലാണ് ഭീകരരെ വധിച്ചത്. ഭീകരർ ഒളിച്ചിരുന്നിടത്ത് നിന്ന് ഗ്രനേഡുകൾ ഉൾപ്പെടെ കണ്ടെടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ലോക്സഭയിൽ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ചയ്ക്ക് മുന്നോടിയായി സഭയിൽ വിശദീകരണം നൽകി. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ ചരിത്രപരമായ നീക്കമാണെന്ന് അവകാശപ്പെട്ട പ്രതിരോധ മന്ത്രി മെയ് 6, 7 തീയതികളിൽ 9 ഭീകര ക്യാമ്പുകൾ തകർത്തുവെന്ന് വ്യക്തമാക്കി. ഇന്ത്യൻ സൈന്യത്തിന്റെ 3 വിഭാഗങ്ങളുടെയും യോജിച്ചുള്ള നീക്കത്തിൽ 100-ലധികം ഭീകരരെ കൊലപ്പെടുത്തി. ഭീകരവാദികളെ അവരുടെ താവളത്തിലെത്തി ഇല്ലാതാക്കിയെന്നും രാജ്നാഥ് സിംഗ് വെളിപ്പെടുത്തി. മുൻകൂട്ടി നിശ്ചയിച്ച രാഷ്ട്രീയവും സൈനികവുമായ ലക്ഷ്യങ്ങൾ കൈവരിച്ചതിനാലാണ് ഇന്ത്യ നടപടികൾ നിർത്തിവച്ചതെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു.